ആ മുടി വെട്ടണാ? എന്നാ വാ ചെല്ലേ. നമ്മളുള്ളത് കൃഷ്ണഗിരി ടൗണിലാണ് കേട്ടോ. ഇന്ന് നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കണം, അതുപോലെ മുടി കാര്യങ്ങളൊക്കെ വെട്ടാണ്ട്. അപ്പോൾ അതിനൊക്കെ കൂടിയായിട്ട് വന്നാട്ടാ. നമ്മൾ ഈ കാണുന്നൊരു കടയിൽ കേട്ടോ രാവിലെ നാസ്താക്കാൻ വേണ്ടി പോണേ. ഇവിടെ എന്തൊക്കെയാ കിട്ടുക എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതുപോലെ ചിത്രപ്പണികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കയറി വരുന്നിടത്ത് തന്നെ വട ഉണ്ട്, സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ഇഡ്ഡലി കാര്യങ്ങൾ ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഉപ്പുമാവ്, ഇഡ്ഡലി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞങ്ങൾ ഇവിടുന്ന് ദോശ കേട്ടോ കഴിച്ച്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കറിയും നല്ല സാമ്പാർ, ചട്നിയൊക്കെ അടിപൊളി. പൂരി ഉണ്ട്, ഇത് പൊങ്കൽ കേട്ടോ, പൊങ്കൽ. ആ ഇഷ്ക പറഞ്ഞിട്ടുള്ള ഒരു സാധനമുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ഉരുളക്കിഴങ്ങിൻ്റെ അത് മറ്റേ പൂരിക്കുള്ളതാവും. ഇതെന്നാ പേര്? കിച്ചടി. ആ ആ കിച്ചടി, കിച്ചടി ഷുഗർ. ആ കിച്ചടി കേട്ടോ. കാണുന്ന ഹോട്ടലിലേ, ഈ കാണുന്ന ഹോട്ടലിൽ ഇത്രയും ഐറ്റം സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മളേ ഈ കാണുന്ന ബാർബർ ഷാപ്പിലെ മോനൂസിൻ്റെയും ഇന്ത്യയും മുടി വെട്ടാൻ വേണ്ടിയിട്ട് പോകുന്ന കേട്ടോ. അങ്ങനെ നമ്മൾ മുടി വെട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ. കണ്ടോ കാണി, നല്ല സെറ്റാക്കി വെട്ടി തന്നിട്ടുണ്ട്. മോനൂസിൻ്റെ മുടിയൊക്കെ അടിപൊളിയായി. അങ്ങനെ ബീഫ് മേടിക്കാൻ പോവാട്ടാ. ഇന്നലെ നമ്മൾ കണ്ടില്ലേ ബീഫിൻ്റെ ഒരു ഏരിയ, അങ്ങനെ ബീഫ് മേടിക്കാൻ പോവാണ്. ഈ ഒരു ഏരിയ ഒക്കെ ബീഫിൻ്റെ ഒരു ഏരിയ കേട്ടോ. ഇങ്ങനെ ബീഫ് കിട്ടും. റേറ്റ് വരുന്നത് ഫുൾ മീറ്റ് ആണെന്നുണ്ടെങ്കിൽ, എല്ലില്ലാത്ത പീസാണെങ്കിൽ 300 രൂപ, അല്ലെങ്കിൽ 250 കേട്ടോ. അര കിലോ മേടിച്ചിട്ടുണ്ട് കേട്ടോ. കിട്ടിയാ? അവരെന്നെ നല്ല കുഞ്ഞു കുഞ്ഞു പീസാക്കി വെട്ടി തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുത്തെ മാർക്കറ്റ് കാര്യങ്ങൾ ഒക്കെ ഉള്ള ഏരിയന്ന് നേരെ ഡാമിൻ്റെ ഭാഗത്തേക്കാട്ടോ നമ്മൾ പോണത്. ഏകദേശം ടൗൺ ഈ ഒരു രൂപത്തിലാണ്. നമ്മൾ ഈ ബാർബർ ഷോപ്പിൽ നിന്നാട്ടോ മുടി വെട്ടിയത്. നമ്മളിങ്ങനെ കൃഷ്ണഗിരി ഭാഗത്ത് തന്നെയാണ് ഉള്ളത്. നമ്മളാ മലയൊക്കെയാണ് കാണുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴേ ഇവിടെ ഈ ഉന്തുവണ്ടികളുണ്ടല്ലോ, ഈ ഒരു ഐറ്റം, അങ്ങനത്തെ ഉന്തുവണ്ടികൾ ഉണ്ടാക്കുന്ന ഒരു കമ്പനി കേട്ടോ. ജസ്റ്റ് നമുക്കൊന്ന് പോയിട്ട് പരിചയപ്പെടാം. ഉന്തുവണ്ടി ഇങ്ങനെയാണ് വരുന്നത്. ഒരു സെൽഫ് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ അതുപോലത്തെ റിമ്മിൽ സെറ്റ് ചെയ്ത് കേട്ടോ. മരത്തിൻ്റെ ആണ് കേട്ടോ. ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമ്പർ കാര്യങ്ങളൊക്കെ. ഇവിടെ ഇങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ വെക്കാൻ പറ്റിയൊരു സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ പോലെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മരമാണ് മൊത്തം. അങ്ങനെ ഒരു വലിയ കമ്പനിയാണ് കേട്ടോ.
ആദ്യം ഇതുപോലെ നിർമ്മിച്ചിട്ട് പിന്നെ അങ്ങനത്തെ ടോപ്പൊക്കെ കൊടുക്കും ഇവർ. പിന്നെ അതുപോലെ ടയറ് കാര്യങ്ങളൊക്കെ കൊടുക്കും. ഇവിടൊക്കെ ഇത് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വണ്ടി നിർമ്മിക്കുന്ന ഒരു കമ്പനിയിലാട്ടോ നമ്മളുള്ളത്. ഇവിടെ ഇത് നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ സെൽഫ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഒക്കെ മരത്തിലാണ് കേട്ടോ നിർമ്മിക്കുന്നത്. ഒരുപാട് വണ്ടികളുണ്ട് ഡിസ്പ്ലേക്കായിട്ട്. ഇത് മാത്രം നിർമ്മിക്കുന്ന ഒരു ഷോപ്പാണ് കൂടുതലായിട്ടും. എല്ലാതും നിർമ്മിക്കുന്ന കേട്ടോ പറഞ്ഞത്. ഏരിയക്ക് വരുമ്പോൾ അതിൻ്റെ മേൽഭാഗത്തുള്ള ഈ സാധനങ്ങളൊക്കെ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു 10 വണ്ടിയുടെ സാധനങ്ങൾ ഇവിടെ ഇവരുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ചേസ് ആവശ്യമുള്ള ആൾക്കാർ ഈ നമ്പറിൽ ബന്ധപ്പെട്ടോളൂ കേട്ടോ. വണ്ടിയുടെ മുന്നിലേ ഇങ്ങനെ പോണതാട്ടാ. നോക്കാണേ, പാവം നല്ല പ്രായമുണ്ട് കേട്ടോ ആൾക്ക്. ഒറ്റ കുട്ടികൾക്ക് ഹെൽമെറ്റ് ഇല്ല കേട്ടോ. ഇതാ കണ്ടോളി, ഒറ്റ കുട്ടികൾക്ക് ഹെൽമെറ്റ് ഇല്ല. ഹെൽമെറ്റ് വേണ്ടാത്ത സംസ്ഥാനമാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഞങ്ങളെ ഈ കൃഷ്ണഗിരി ഭാഗത്താണുള്ളത്. ഈ ഒരു വണ്ടി കണ്ടോ? ഈ ഒരു വണ്ടി ആടിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള വലിയ വണ്ടി കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ അതൊന്ന് നമുക്ക് പോയിട്ട് രണ്ടൊന്ന് കണ്ടോക്കാം. ഇത്രയും വലിയ വണ്ടി കണ്ടവരുണ്ടെങ്കിൽ കമൻ്റ് അറിയിക്കട്ടാ. കണ്ടാൽ ഒറ്റ നോട്ടത്തിൽ ബസ്സാന്നേ തോന്നുള്ളൂ. പക്ഷെ ബാക്കൊക്കെ ഇങ്ങനെ നോക്കുമ്പോഴാട്ടാ ഇത് ആടിനെ കൊണ്ടുപോകണ വണ്ടിയാണ്. 3 നില ഉണ്ട് കേട്ടാ. ഇത്രയും ലെങ്ത്തും ഉണ്ട്. ഇവിടെ തൊന്ന് നിൽക്കണേ, അവിടെ തൊന്ന് നിൽക്കണ രണ്ട് വണ്ടി.
எந்த நாடு?
കേരളാണോ?
கேரளாவில் எந்த நாடு?
മലപ്പുറം. മലപ്പുറം.
ஆ, மலப்புரம் பக்கம்.
ആ, മലപ്പുറം പക്കാം.
ஆ,
അങ്ങ
எங்களுக்கு எல்லா ஏரியா நாங்கள் சில்பர் கட்ட ஓட்டுவோம் உங்களோட.
ആ, കാടാമ്പുഴ. കാടാമ്പുഴ.
கடம்புற.
ഇത് എവിടേക്കൊക്കെ പോകണ്ടേ വണ്ടി?
ஆ, வண்டி அவுரங்காபாத் ഇവിടെ.
എവിടേക്കൊക്കെ പോകണ്ടേ? കേരളം വരുമോ? കേരളം ഇല്ല.
கேரளா வரல.
എവിടെ? ഹൈദരാബാദ് അല്ലേ?
இல்லை, மகாராஷ்டிரா.
ആ, മഹാരാഷ്ട്ര ഇവിടേക്ക് വരും അല്ലേ?
ഇവിടെ.
ആ, ഇവിടെ ദാ വേസ്റ്റ് തട്ടിക്കൊണ്ടിരിക്കാനുള്ളൊരു ഗ്യാപ്പ്, അതായത് ആടിനെ കയറ്റാൻ ഇറക്കാനുള്ളൊരു സ്ഥലമാണിത്. അതുപോലെ ചകിരിച്ചോറുണ്ടല്ലോ, ചകിരിച്ചോറ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിർത്തിയാട്ടാ. ആദ്യം ചകിരിച്ചോറ് കയറ്റിയതിന് ശേഷമാണ് ഇവർ ആടിനെ കയറ്റുക. 3 നിലയാണെന്നുള്ള കേട്ടാ. കണ്ടോ, 3 നില. എനിക്ക് ഏകദേശം ഇങ്ങനെയാണ് കേട്ടോ സാധനങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇതാ നമ്മൾ കാറ്റ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടേ ഇതുപോലത്തെ ഒരു കാർഡ്ബോർഡിൻ്റെ ബോക്സ് മേടിച്ചിട്ടാ. അതിലിതാ ബീഫ് നമ്മളിതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്, നീരും കാര്യങ്ങളൊന്നും ഇല്ലാതെ. പിന്നെ കറിയായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചോറ് കേട്ടോ. മോനിസതാ കസാരയിൽ ഇരിക്കണേ.
ഞങ്ങളേ കുളിക്കാൻ പോട്ടാ, കൃഷ്ണഗിരി ഭാഗത്താണ്. ഇതുപോലെ വില്ലേജ് വൈബ് കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് നമുക്ക് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ യാത്ര ചെയ്യണം കേട്ടോ. ഇവിടെ നോക്കുകയാണെങ്കിൽ ഫുള്ള് മുല്ലപ്പൂത്തോട്ടം കാര്യങ്ങൾ, മുല്ലപ്പൂവിന് കൃഷി അടിക്കണേ. എങ്ങനെയുണ്ട് പരിപാടികൾ?
മുല്ലപ്പൂവിന് എന്താ അടിക്കണേ?
മുല്ലപ്പൂവിന്
കീടനാശിനി.
മോനസ് എന്താ പരിപാടി? തിരുമ്പേ ഫുള്ള് തിരുമ്പ. ഇതൊക്കെ തിരുമ്പണേ. അപ്പം ഇനി ഉമ്മച്ചിക്കും ഉപ്പച്ചിക്കും സുഖമായില്ലേ?
നമുക്കിവിടെ കിടന്നുറങ്ങാം. കൈ സോഫയാ ഈ റൂമിൽ കാലുമേലെ സോഫ.
നമ്മൾ ഈ കാണുന്ന കുളത്തുനിന്ന് കുളിച്ചത് എല്ലാം തിരുമ്പിയിട്ടുണ്ട്. ഫുള്ള് മലകളാട്ടാ അപ്പുറത്തപ്പുറത്തൊക്കെ കാണുന്നത്. ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നുള്ളത് കൃഷ്ണഗിരി ഡാമിൻ്റെ അടുത്താട്ടാ. ഇവിടെ ഡാമിൽ നിന്ന് പിടിച്ചിട്ടുള്ള നല്ല ഫ്രഷ് മീൻ പൊരിച്ചിട്ട് കിട്ടും കേട്ടോ. നമുക്ക് കുറച്ച് മേടിച്ച് നോക്കാം. അര കിലോ പൊരിച്ച മീൻ വരുന്നത് 150 രൂപയാണ്. ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കിയാലോ, ഫോളോ മീ. അപ്പോൾ സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ, അര കിലോ ഉണ്ട്. അപ്പോൾ നമുക്കിത് മൊത്തം കഴിച്ചു നോക്കട്ടോ. മസാലയിൽ ഇങ്ങനെ മീൻ കിടക്കുന്നുണ്ട്, ലൈവായിട്ട് തൊട്ട പൊരിച്ചുകൊണ്ടിരിക്കണേ. ഇതുപോലെ തൂക്കിയിട്ടാട്ടോ തരാ. ഒരു കിലോന് 300 രൂപ, അര കിലോന് 150 രൂപ. കൂടെ കഴിക്കാൻ ഇങ്ങനത്തെ ഒരു അപ്പം ഉണ്ട് കേട്ടോ. എന്താ അപ്പം പേരെന്നാ?
குழிப்பணியாரம். குழிப்பணியாரம்.
ആ, അപ്പം ഇങ്ങനത്തെ ഒരു അപ്പം ഉണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ കഴിക്കാൻ. മോനൂസ് ആ മേടിച്ചേന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണതാ. മോനൂസ് രസമുണ്ടടാ? രണ്ട് കയ്യിലാക്കണ്ടട്ടാ. സിക്കതാ മുല്ലപ്പൂവിൻ്റെ പരിപാടിട്ടാ. മുല്ലപ്പൂ കോർക്കണേ. ഇതാ തോട്ടത്തിൽ നിന്ന് എടുത്താണ് കുളിക്കാൻ പോയപ്പോഴേ. ഫ്രഷ് മീൻ കേട്ടോ.
സൂപ്പർ മോനിസേ.
ഇത് നമ്മൾ ചില വീടുകളൊക്കെ കണ്ടിക്കണേ, പാലക്കാട് ഭാഗത്ത് ഒരു മീൻ കൊടുക്കണം 400 റുപ്യ എന്നൊക്കെ. ഇത് എത്ര ഉണ്ട് നോക്കുകയാണെങ്കിൽ അര കിലോ ആണ് തൂക്കിയിട്ട് തരും നമുക്ക്. ഒരു ഐറ്റം നമ്മളെ കുയിലപ്പം മോഡലാട്ടാ. ആദ്യം ഒഴിച്ച് രണ്ടാമത് മറിച്ചിട്ട് മധുരം ഉണ്ടാവില്ല എന്നുള്ളൂ. ഇത് മൂന്നാമത് ഒന്നുകൂടി തിരിച്ച് മറിച്ചേക്കണേ. അപ്പോൾ നമ്മൾ കൃഷ്ണഗിരി ഡാമിൻ്റെ അടുത്താണ് ഉള്ളത്. ഇവിടെ ബായ് മീൻ എന്നറിയപ്പെടുന്ന ഒരു സ്പോട്ടിലാണുള്ളത്. നമ്മളങ്ങനെ കൃഷ്ണഗിരി ഡാമിലേക്ക് പോട്ടാ. ഇവിടെ ഒരുപാട് പണ്ട് കാലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനുണ്ട്. ജസ്റ്റ് പോയൊക്കെ കയറുന്ന സ്ഥലത്ത് ഈ കാണുന്ന ഫീ ആണ് കേട്ടോ നമുക്കുള്ളത്. നമ്മളുള്ളതേ KPR ഡാമിലാണ് കേട്ടോ, കൃഷ്ണഗിരിയിൽ. ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന ആൾക്കാർ നോക്കുകയാണെ, ഇത്രങ്ങാനും ആൾക്കാരാണ് ആ ഇതിൽ നിന്ന് ഇറങ്ങണത്. എന്തോ പരിപാടി ഉണ്ടായിട്ട് വന്നാട്ടാ. അതായത് ഓല് ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് വന്ന ടീംസ് ആട്ടത് മൊത്തം ഇറങ്ങിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഡാമിൽ നിന്ന് പിടിച്ച മീനാണ് കേട്ടോ. ഇതവിടെ ഇങ്ങനെ ഫ്രഷ് മീൻ കിട്ടും നമുക്ക്. അതായത് വലയിൽ തന്നെ ഇങ്ങനെ ഇട്ടുവെച്ചിരിക്കണതാ. അങ്ങനെ നമ്മൾ ആ കാണുന്ന എൻട്രൻസിൽ നിന്ന് ഒരാൾക്ക് 5 രൂപ ടോക്കണ്, വണ്ടിക്ക് 20 രൂപ പാർക്കിംഗ് ഫീട്ടാ. അങ്ങനെ നമ്മളിവിടെ വണ്ടി ഒതുക്കിയിട്ടുണ്ട്. ഇതുവരെ നല്ല ചൂടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തുട്ടാ. എന്നിട്ടാണ് നമ്മൾ വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വരുമ്പോൾ ഇരു സൈഡുകളും ഒഴിഞ്ഞു കിടക്കുകയാണ് കേട്ടോ. ഒരു സൈഡിൽ ഇതുപോലെ ഇരിക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. ഇങ്ങനെ ഒരു കൊടിമരം മാതിരത്തെ ഒരു സ്തൂപം വരുന്നുണ്ട്. എവിടെയും കാണാത്തൊരു കാഴ്ച കേട്ടോ നമ്മളെ നാട്ടിൽ. ഇതുപോലെ ലോറിയിൽ ഒരു ലോഡ് കണക്കിന് ആൾക്കാർ കന്നുകാലികളെ കൊണ്ടുപോകണ പോലെ പോട്ടാ. കാണുന്ന ആൾക്കാരൊക്കെ അതിക്ക് കയറാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ആ കാണുന്ന വണ്ടിയിൽ അത്രയും ആൾക്കാരുണ്ട് കേട്ടോ. അതുപോലെ കേട്ടോ ഈ വണ്ടിക്ക് കയറുക, ഒരു കസാര ഇട്ടതിന് ശേഷം ഓരോരുത്തർ ഇത് കയറണേ. ഒരു ബസ്സിലും കൂടി ഇത്ര ആൾ കയറൂല. അങ്ങനെ നിന്നിട്ടാട്ടോ പോണ്. നമ്മളുള്ളതേ KRP ഡാമിലാണ് കേട്ടോ, കൃഷ്ണഗിരി. ഒരു ലോറിക്ക് കയറുന്ന ആൾക്കാരെ കണ്ടാണേ. നമ്മളിവിടുത്തെ MVD ഈ വഴിക്ക് വരുന്നത് നല്ലതാണ്. അത്യാവശ്യം ഫൈൻ ഈടാക്കാം. ഈ കാണുന്ന ഒരു ഏരിയക്ക് വരുമ്പോൾ ഇതുപോലത്തെ ഒരു കാളയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഭാഗത്തായിട്ടൊരു ക്ഷേത്രം വരുന്നുണ്ട്. ഇവിടെ അങ്ങനെ ആയിട്ടൊരു പൂള് വരുന്നുണ്ട്, അടച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ആൺകൾ പെൺകൾ എന്നൊക്കെ എഴുതി വെച്ചിട്ട് വെള്ളം കാര്യങ്ങളൊന്നുമില്ല, അടച്ചിട്ടിരിക്കാണ്. അവിടെ പയ്യന്മാർ കറക്കണ ഒരു വീഡിയോ എടുക്കട്ടാ, സ്കൂട്ടി. പിന്നീട് നമ്മൾ ഡാമിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. 8 സെറ്റ് റൂമുകളുള്ള ഒരു ഡാമാണിത്. ആ കാണുന്ന ഏരിയയിൽ മീൻ പിടുത്തം അതുപോലെ വിൽപ്പന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് പോകട്ടോ. അതിന് മുന്നേ ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാം. അതുപോലത്തെ മരങ്ങളുണ്ട് കേട്ടോ, നല്ല ഭംഗിയായിട്ട് നട്ടുപിടിപ്പിച്ചിട്ട്. കുറേ ആളുകൾ നിൽക്കുന്നുണ്ട്. നല്ല മീനുകളുണ്ട് കേട്ടോ. നമ്മളവിടെ വന്ന ടൈമിൽ വിൽക്കുന്നതൊക്കെ കണ്ടു. നല്ല വെയിലായതുകൊണ്ട് നമ്മൾ ആ ടൈമിൽ ഇറങ്ങിയിട്ടില്ല. പിന്നെ ഉത്സവം കാര്യങ്ങൾ ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു സ്വാമിയുടെ രൂപം കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊരു സംഭവം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ കൂടെ അങ്ങോട്ട് കയറാനുള്ള എൻട്രൻസ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ഒക്കെ ക്ലോസിങ് ആണ്. കൃഷ്ണഗിരിയെ എടുത്ത് പറയുമ്പോൾ മലപ്രദേശമാണല്ലോ കൂടുതലുള്ളത്. ഈ ഒരു മലപ്രദേശത്തിൻ്റെ താഴത്തായിട്ടാണ് കേട്ടോ ഈ ഒരു ഡാം വരുന്നത്. അങ്ങനെ നമുക്ക് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഒരുപാട് പാർക്കിംഗ് സ്പേസുകളുണ്ട് കേട്ടോ. ജസ്റ്റ് നമുക്ക് എൻ്റർടൈൻമെൻ്റ് ഒക്കെ ആയിട്ട് പോകാനൊക്കെ ചെറിയ ചിലവിൽ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ ഇവിടെ ഉപയോഗിക്കാം കേട്ടോ. അടിപൊളി വൈബ് ഏരിയയാണ്. ഒരുപാട് നടന്ന് ചുറ്റി കാണാനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ വലിയൊരു പ്രതിമ കാണുന്നുണ്ട് കേട്ടോ.
ദിവസം ഇവിടെ ഈ പ്രതിമയുടെ ഭാഗമായിട്ടുള്ള പൂജകൾ, കാര്യങ്ങൾ, പരിപാടി, പ്രോഗ്രാം, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ മൊത്തം ഉണ്ടായിരുന്നു ഇവിടെ. അതൊക്കെ കഴിഞ്ഞിപ്പോൾ ആളുകൾ പോയിട്ടേ ഉള്ളൂ. നമ്മൾ ഡാമിൻ്റെ തന്നെ ഒരു പാലാണ് കേട്ടത് വരുന്നത്. ഈ ഒരു ഡാമിൻ്റെ ഏകദേശം ഒരു 100 മീറ്റർ ഗ്യാപ്പിലാട്ടോ വരുന്നത്. മരത്തിൽ കാണുന്ന ഈ ഒരു കായ ഉണ്ടല്ലോ, ഇതെന്താ സംഭവം എന്നുള്ളത് മനസ്സിലായില്ല കേട്ടോ. ഈ ഒരു പാലത്തുമ്മക്കാണ് വരുന്നുണ്ടെങ്കിൽ ഇവിടെ നോക്കുമ്പോൾ ഡാമിൻ്റെ ഏകദേശം വ്യൂ ഇതാണ് കേട്ടോ. നല്ല വലിയ വലിയ മീനുകൾ ഉണ്ടായിരുന്നു ഇവിടുന്ന് കിട്ടിയത്. അങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയയിൽ വന്നിട്ട് വേണമെങ്കിൽ നമുക്ക് മീൻ മേടിക്കട്ടാ. KRP ഡാമിലാണ്. ഈ ഒരു ഏരിയയിൽ നിന്ന് 100 രൂപ വില വരുന്നുള്ളൂ കേട്ടോ. ഫ്രഷ് ഡാമിൽ നിന്ന് പിടിച്ച മീനുകൾ, ഒരിക്കലും നമ്മൾ വളർത്തു മീനല്ല, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇവിടെ നിന്ന് തന്നെ ക്ലീൻ ചെയ്ത് തരും. ഒരു കിലോന് 20 രൂപ വരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു ഏരിയയിൽ ഉണ്ടായിരുന്നത് എല്ലാവരും പോയി. നമ്മൾ നല്ല ചൂടായിരുന്നു, അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല അവിടേക്ക്. ജസ്റ്റ് ഇങ്ങനെ വന്ന് വാച്ച് ചെയ്തിട്ട് പോവുക ചെയ്ത്. വെള്ളം വളരെ കുറവാണ് കേട്ടോ. ഈ സൈഡുകളിലും വെള്ളം വളരെ കുറവാണ്. ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാരിങ്ങനെ നിൽക്കുന്ന സ്ഥലങ്ങളാട്ടാ. അവിടെ ഇങ്ങനെ അമ്പലം വരുന്നുണ്ട്. അവിടെ ഒരു കൗതുകരമായിട്ടുള്ളൊരു കാഴ്ച ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ ക്ഷേത്രം വരുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഒരു പശുക്കിടാവിൻ്റെ വായന്ന് വെള്ളം വരുന്നത് പോലത്തെ ഒരു രൂപം ഇവിടെ ഉണ്ട് കേട്ടോ. നിർമ്മിതിയാണ് എങ്കിലും ഇത് ഒരുപാട് ആൾക്കാർ ഈ ഡാമിനെ കുറിച്ച് പറഞ്ഞ ആൾക്കാരൊക്കെ പറഞ്ഞതേ ഈ ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഇതിവിടെ ഭയങ്കര കൗതുകമാണ്, ഒരു വിശ്വാസത്തിൻ്റെയും ആചാരത്തിനൊക്കെ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും കാണണം എന്നുള്ളൊരു ഇൻട്രസ്റ്റിങ്ങിൽ വന്നാണ്. അപ്പോൾ നോക്കുമ്പോൾ ഒരു പശു ഉണ്ടല്ലോ, പശുവിൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ വെള്ളം ചാടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ കുളിക്കാൻ ഒരുപാട് ആൾക്കാർ ഇവിടെ വെയിറ്റിങ്ങിലാണ് കേട്ടോ. നേരത്തെ ഞങ്ങൾ വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ കുളിച്ച് ഭയങ്കര തിരക്കായിരുന്നു. എല്ലാവരും സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും കുളിക്കുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന ആളുകളൊക്കെ ഇവിടെ കുളിച്ച് വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കണവരുണ്ട്, കുളി കഴിഞ്ഞ ആൾക്കാരുണ്ട് കേട്ടോ. ഇതിലും ഒരുപാട് ക്രൗഡ് ഉണ്ടായിരുന്നു ഞങ്ങൾ വന്ന ടൈമിൽ ഉച്ചക്ക്. ഇതിൽ കുരങ്ങന്മാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് ഇറങ്ങിയത്. കൂട്ടത്തോടിങ്ങനെ പാഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഇതെങ്ങനെ കയറി പോണേ, ഇതിൻ്റെ മേലെ മൊത്തം ഇപ്പം മങ്കിയായി. ഈ ഭാഗം ഒരു എൻട്രൻസ് ഏരിയ ഉണ്ട്. അവിടെ ഇങ്ങനെ ഒരു കടക്കാളൊരു കവാടുണ്ട്. അങ്ങനെ നമുക്ക് പോയിട്ട് അങ്ങനെയാണ് പാർക്ക് കയറാൻ തോന്നുന്നുണ്ട് കേട്ടോ. പോലത്തെ ബോർഡ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഡാമിൻ്റെ കവാടത്തിൽ കൂടെയായിട്ട് നമ്മൾ ഫസ്റ്റ് കയറിയത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഈ ഒരു പാർക്കിൻ്റെ ഒരു കവാടം കാണുന്നുണ്ട്. പാർക്കിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇതുപോലത്തെ ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലത്തെ ഫ്രഷ് മീനുകളിങ്ങനെ തൂക്കി വിൽക്കണ ഒരു പരിപാടിയാണ് കേട്ടോ. കരിമീനാണുള്ളത്.
അപ്പോൾ നമ്മൾ ഈ ഒരു കവാടം ഉണ്ടല്ലോ, ഈ ഒരു കവാടം വേറെയാണ്, പിന്നെ നമ്മൾ കയറിയ കവാടം വേറെയാണെന്നാട്ടോ വിചാരിച്ചത്. പക്ഷെ അതല്ല കേട്ടോ, ഇതിൽ കൂടിയും കയറാം, ഇതിൽ കൂടിയും കയറാം. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം ഈ കാണുന്ന ബാക്കിലുള്ള റോഡുണ്ടല്ലോ, ആ റോട്ടിൽ കൂടിയാണ് കേട്ടോ കയറി പോകാനുള്ളത്. അവിടെ നമുക്ക് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്, മാങ്ങാത്തോട്ടം കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. നമുക്ക് ക്ലോസ് பண்ணுവേ 6 മണിക്ക്. അതൊരു ഉദ്യോഗസ്ഥൻ്റെ വണ്ടിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഈ ഒരു കവാടത്തേക്ക് കയറാൻ പോവാണ്, അതായത് പാർക്കിലേക്ക് കടക്കാൻ പോവാണ് കേട്ടോ. ഇതിങ്ങനെ തിരിയണ ഒരു ഐറ്റം സാധനം കേട്ടോ. ഇതിങ്ങനെ തിരിയണ ഒരു ഐറ്റമാണ്. പാർക്ക് വന്നു കഴിഞ്ഞാൽ വിശാലമായിട്ട് കിടക്കുന്ന പാർക്കാണ് കേട്ടോ. സൈഡുകളിലും അത്യാവശ്യം കപ്പാസിറ്റി ആളുകൾ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പാർക്കാണ് കേട്ടോ. ഈ മരം വല്ലാതെ അങ്ങോട്ട് കൗതുകപ്പെടുത്തി. ഇവിടെ ഇങ്ങനെ ഒരു നിർമ്മിതി കാണുന്നുണ്ട്, എന്താണെന്നുള്ള പോയി നോക്കാം. ബൈക്ക് കൂടി കേട്ടോ ഇതിലേക്ക് കയറുക. ഒന്നുമില്ല കേട്ടോ, ഇങ്ങനെ റൗണ്ട് അടിക്കുന്ന ഒരു സ്ഥലം അത്രേ ഉള്ളൂ, ഒന്നും കാണാനൊന്നുമില്ല. മോനസും ജെസ്സി അതങ്ങനെ നടന്നു വരുന്നത്. പിന്നെ ഇവിടെയൊക്കെ ഇരിക്കാനും ഒരുപാട് ഒഴിഞ്ഞു കിടക്കുന്ന ഒരു ഏരിയ കേട്ടോ. ഒരു ആമ്പൽക്കുളം കാണുന്നുണ്ട് കേട്ടോ അവിടെ. ഏകദേശം ഒഴിഞ്ഞു കിടക്കണ മനോഹരമായിട്ടുള്ള ഒരു പാർക്ക് തന്നെ വേണം പറയാട്ടോ. 5 രൂപ ടോക്കൺ വരുന്നുള്ളൂ കേട്ടോ കയറാൻ. ആ ഒരു മരത്തിൻ്റെ ഒരു സ്ട്രെച്ചിങ്ങും ഡിസൈനിങ്ങും ഇവിടെ കേട്ടോ കറക്റ്റായിട്ട് മനസ്സിലാവണേ. ഇരു സൈഡുകളിലുള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ ഭംഗി കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. കാണുന്നതേ കൃഷ്ണനും രാധികമാരുമാണ് കേട്ടോ. മൊത്തത്തിൽ ആ ഒരു വർണ്ണനയിലാണ് ചെയ്തിട്ടുള്ളത്. ഭാഗം നോക്കുകയാണെങ്കിൽ മൊത്തം താമരകളാണ് കേട്ടോ. ഈ ഒരു സൈഡിലുണ്ട്, ബാക്കിലായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു വെള്ളത്തിൻ്റെ ഒരു പാത്തി കാണുന്നുണ്ട്. ഇതിലേക്ക് വരുമ്പോൾ ഫുള്ള് ചെടികൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളെ കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഈ ഒരു ഏരിയക്ക് വരുമ്പോഴുള്ള ഒരു ഔട്ടർ ലുക്ക് കേട്ടോ. ആ മലയും കാര്യങ്ങളൊക്കെ കൂടിയുള്ള ഒരു ഭംഗി ഇവിടെ പ്രത്യേകം കാണുന്നുണ്ട്. ഇങ്ങനെ ഉണ്ട് വരുന്നത് ആ ഒരു ഏരിയയിലാട്ടോ നമ്മളെ ഡാമിൻ്റെ സെറ്റർ കാണുന്നത്. ഒരു ഏരിയയിൽ ഇങ്ങനെ കേട്ടോ ഒരു കുഴി അവിടെ കാണുന്നുണ്ട്. ഈ ഏരിയക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു വെള്ളക്കെട്ട് നിർമ്മിതി ഉണ്ട് കേട്ടോ. അവിടെ ഇതുപോലത്തെ ഒരു വിഗ്രഹം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു പ്രതിമ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ വരുമ്പോൾ ഇതുപോലത്തെ ഒരു സ്തൂപം ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഡാമിൻ്റെ ഏരിയ കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു സൈഡിലേക്ക് നോക്കുമ്പോൾ അതുപോലെ ഇങ്ങനെ വിശാലമായിട്ട് വേറൊരു നിർമ്മിതി ഉണ്ട്. ഇനി നമുക്ക് ഇറങ്ങാം കേട്ടോ. അവിടെ എന്തോ ഒരു പ്രതിമ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കിങ്ങനെ ഇരിക്കാനും പിടിക്കാനൊക്കെ ഉള്ള ഒരു തണൽ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു ഇതാണ് ട്ടോ ചെയ്ത് വെച്ചിട്ടുള്ളത്.
ഇവിടെ ഒഴിഞ്ഞിരിക്കാനും അതുപോലെ തണൽ കിട്ടാനും വേണ്ടിയിട്ട് ഇതുപോലത്തെ മരങ്ങളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. കയറാനുള്ള കവാട് ഇതുപോലെയാണ് കേട്ടോ. ഈ ഏരിയയിലെ ഡാമാണ് കാണുന്നത്. ഈ ഒരു ഏരിയയിൽ ഞാവൽമരത്തിൻ്റെ വലിയൊരു തോട്ടം മാതിരി ഒരുപാട് ഞാവൽ മരങ്ങളുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുണ്ട്. ഇനി നേരത്തെ കാണിച്ച മീൻകുളം, ഒരു മീനിൻ്റെ രൂപം കിടക്കുന്ന കുളം ഇതാണ് കേട്ടോ. അവിടേക്ക് കയറാനുള്ള എൻട്രൻസ് ആണ് ഈ കാണുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ മരങ്ങളുടെ ഭംഗി കറക്റ്റായിട്ട് ഇവിടുന്ന് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. തട്ടി തട്ടില്ല എന്നുള്ള രൂപത്തിലാട്ടോ മരങ്ങൾ ആ തല വരെ നിൽക്കുന്നത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ രൂപം. ഈ ഒരു സൈഡിൽ ആനയുടെ ഒരു രൂപം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ഡാമിലേക്ക് കയറാനുള്ള സ്റ്റെപ്പുകൾ കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ഒരുപാട് സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ ചുറ്റുപുറം ഇതുപോലെ കേട്ടോ. നമ്മൾ ഡാമിൻ്റെ മേൽഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. സൂര്യനെ അസ്തമിക്കാൻ പോവാണ്. നമ്മൾ ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ ഇതുപോലെ നല്ല വെള്ളമുള്ള ഒരു ഏരിയ കേട്ടോ. അതുപോലെ ഇങ്ങനെ ചെരിഞ്ഞ പാറകൾ കൊണ്ടാണ് കെട്ടി നിർത്തിയിട്ടുള്ളത്. സെറ്ററുകളല്ല കേട്ടോ, അവിടെയാണ് 8 സെറ്ററുള്ളത്.
ഞാൻ വിട്ടുകിട്ടാ.
നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി ഈ ഒരു വഴിയിലൂടെ ഇങ്ങനെ വരികയാണ് കേട്ടോ. പുറത്തേക്കുള്ളൊരു എൻട്രൻസ് ഭാഗം റൗണ്ട് അടിച്ച് ഇങ്ങനെ വരുന്ന പോലെ കേട്ടോ നമ്മൾ പോണത്. അതുപോലത്തെ രണ്ട് മാടുകൾ കൊത്തുകൂടുന്നത് കണ്ടിട്ടാ. പിന്നെ ഇരു സൈഡുകളിലുള്ള കാഴ്ചകൾ ഇതാണ്. ഈ ഒരു മരത്തിൻ്റെത് എടുത്ത് പറയണം കേട്ടോ, കൂടുതലായിട്ട് ഇവിടെ അതുണ്ട്. ഈ ഒരു ഏരിയക്ക് വരുമ്പോൾ ഇതുപോലെ മയിലിനെ കാണുന്നുണ്ട് കേട്ടോ. കുട ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ നല്ലൊരു ഇരിപ്പിടം പുളിമരത്തിൻ്റെ അടിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചീനിമരത്തിൻ്റെ വലിപ്പവും അതിൻ്റെ ഒരു തണലും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണുന്നത്,
അവിടെ നിൽക്കുന്ന ചീനി മരം
പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. ഇവൻ്റെ ഒരു മോഡൽ നോക്കിക്കോളിട്ടാ, ഒരു കാലും ഒന്നും വേറെ കാലും മറ്റേതും,
രണ്ടിന്റെ ഓരോ തുണ കാണില്ലേ?
രണ്ടിൻ്റെ ഓരോ ചെരുപ്പ് കളഞ്ഞ്. അതിലിപ്പോൾ അവനക്ക് തോന്നിയ ഐഡിയ ഉണ്ട് രണ്ടും ഓരോന്ന് എടുത്തിടാന്നുള്ളത്.
ഇവിടെ ഇറങ്ങുമ്പോഴാ കാണുന്നത്.
ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ ഉണ്ടാ വ്യൂ വരുന്നത്. ഈ ഒരു ഏരിയക്ക് വരുമ്പോൾ ഒരുപാട് മാൻകൂട്ടങ്ങളുണ്ട് കേട്ടോ. രണ്ട് മതിൽക്കെട്ടുകൾക്കുള്ളിലാണ് അവരുള്ളത്. ഒന്നിത്, ഒന്ന് അതിൻ്റെ ഉള്ളിൽ വേറെ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് ആർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാത്ത രീതിയിൽ സംരക്ഷിച്ചിട്ടുണ്ട്. ഇതാദ്യമായിട്ട് കാണാം കേട്ടോ ഇങ്ങനെ ഒരു രീതി.
40-ൽ പരം മാനുകളുണ്ടെന്നാണ് ട്ടോ അറിയാൻ പറ്റിയത്. ചുറ്റുപുറം ഇതുപോലത്തെ മതിൽക്കെട്ടുകളാണ്. ആ ഒരു ഏരിയയിൽ ഇങ്ങനെ ഒരു വീടൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ മാനിന് വേണ്ടിയിട്ട്. കൂടുതലും കുറേ ദൂരമായിട്ടാണ് നിൽക്കണ നിങ്ങൾ. ഇങ്ങനെ ഒരു താമരക്കുളം ഉണ്ട്, നടുവിലൂടെ ഒരു പാലം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴേ നമ്മൾ ഇപ്പോൾ ഉള്ളത് KRP ഡാമിലാട്ടോ. ഇനി ഇവിടുന്ന് പോണത് കൃഷ്ണഗിരിയിലെ ഏറ്റവും വലിയൊരു വ്യവസായമായിട്ടുള്ള മാമ്പഴ വ്യവസായത്തെക്കുറിച്ച് പഠിക്കാനും കാണാനാട്ടോ ഇനി അടുത്തൊരു യാത്ര. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കൂടെ കൂടിക്കോളി, ഫോളോ. നമ്മൾ KRP ഡാമിലാട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന ഒരു അത്ഭുതം ഉണ്ടല്ലോ, ഇത് എൻ്റെ ഒരു കാഴ്ചപ്പാടില് അപ്പുറത്തുള്ള ഡാമുണ്ടല്ലോ, ആ ഡാമിൽ നിന്ന് ഡയറക്റ്റ് കൊടുത്ത പൈപ്പായിരിക്കും ഈ ഒരു വണ്ണത്തിലുള്ള പൈപ്പ്. ആ പൈപ്പിൽ നിന്ന് ഫുൾ ടൈം വെള്ളം ഇങ്ങനെ വന്ന് ചാടുന്നതാവാനാട്ടോ ചാൻസ്. എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കുക. മാരെ അവിടെ വല ഇട്ടിരുന്നല്ലോ, വല ഇട്ടിട്ട് കിട്ടിയതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇത് നോക്കുകയാണെങ്കിൽ വലിയ മീന്,
வா வா.
വലിയ കടു കേട്ടോ. കടല്ലേ, മുയ്യ് മുയ്യ്.
கையில் போட்டால் நிற்குமா?
എவ்வளோ കിലോ ഇറക്കണ്ണ വെയിറ്റ്?
6 கிலோ இருக்குண்ணா.
6 കിലോ. ആ വേണ്ട വേണ്ട, കേൾക്കറേ വേണ്ട, കേക്കറേ.
எடுத்துக்கிறீங்களா? இல்லை இல்லை, எடுத்துக்கன்னா எடுத்துங்க, அதெல்லாம் ஒன்றும் பிரச்சனை இல்லை. 6 கிலோ இருக்குங்க.
ആ ശരി. നമ്മൾ പറഞ്ഞില്ലേ ഇതിൻ്റെ അവിടെ ഉത്സവമാണെന്നുള്ളത്. അപ്പോൾ ഉത്സവം ആയതുകൊണ്ട് തന്നെ ഓരോ ഏരിയയിലുള്ള ആൾക്കാർ ഇതുപോലെ വന്നിട്ട് വണ്ടിയിൽ നിന്നിട്ടാട്ടോ വരിക. വന്നിട്ട് ഇവിടുന്ന് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് പോകും. ഫുഡ് ഇട്ടൊക്കെ ഇങ്ങോട്ട് വരികട്ടോ ചെയ്യുക. നമ്മളുള്ളതേ KRP ഡാമിൽ തന്നെ കേട്ടോ. നമ്മൾ ചക്ക മേടിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കിലോന് 30 രൂപയാണ് ഇങ്ങനെ തോലുള്ള ചക്കക്ക് വരുന്നത് കേട്ടോ. തോല് ഇടിച്ചതാണെന്നുണ്ടെങ്കിൽ 250 ഗ്രാമിന് 50 രൂപ അങ്ങനെ കേട്ടോ വരുന്നത്. നമ്മളിങ്ങനത്തെ ഒരു ചക്ക മേടിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം 6 കിലോ വരുന്നുണ്ട്. 150 രൂപ കേട്ടോ അവർ തന്നത്. മോനൂസ് ഡെയിലി പറയും ചക്ക വേണം ചക്ക വേണം. മോനൂസ് കണ്ട, മോനൂസ് ചക്ക ഇട്ട് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഭയങ്കര സന്തോഷമായി.
നല്ല എന്തോ ഒരു വെറൈറ്റി ചക്കയാണല്ലേ?
ഇല്ല, ഓല ആ സ്ഥലത്തിന്റെ പേരാ പറഞ്ഞത്, മണ്ണുട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കൊണ്ടുവരണ.
തന്നെ.
ചക്ക വേസ്റ്റ് ആക്കണ്ട കേട്ടോ, ഇതും കൊണ്ട് ഇങ്ങോട്ട് പോരിട്ടോ. ഒരു ലോഡ് ഇട്ടിട്ട് പോര്, ഞാൻ എടുത്തോളാം. குழந்தைக்கு ரொம்ப ஆசை, பார்க்கும்போதெல்லாம் பேசுவேன், வாங்கணும் வாங்கணும். ആ നല്ല അടിപൊളി. മറക്കണ്ട കേട്ടോ. ഇന്നെ കോണ്ടാക്ട് ചെയ്തോളി. ഞാൻ ഇവിടെ ചക്ക കച്ചവടം തുടങ്ങിയിട്ടുണ്ട്, ഇന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി.
മോനസിന് പെരുന്നാളാണെന്ന്.
നമ്മളേ ഈ ഒരു കടയിലാട്ടുള്ളത് KRP ഡാമിന്റെ അടുത്ത് തന്നെയാണ്. ഇവിടുത്തെ കടന്റെ ഒരു സിറ്റുവേഷൻ ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു സ്ട്രെച്ചിങ് ആണ് മൊത്തത്തിൽ. ഉരുളക്കിഴങ്ങും ഉള്ളി ഇതൊക്കെ വെച്ചിക്കണ ഇത് നോക്കുകയാണെങ്കിൽ പാത്രം വെറൈറ്റി ആയിട്ടോ കാറ്റൊക്കെ കിടക്കും. അതുപോലത്തെ ഇതാണെന്നുണ്ടെങ്കിലേ കേടില്ല, കാറ്റും കാര്യങ്ങളൊക്കെ കടന്നിട്ട്.